പരിശോധനയായിരുന്നില്ല അത്. നമുക്ക് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ നമ്മൾ 22-ാം തീയതി ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, ഒരു ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരുന്നു ആ കേസിലേക്ക് പിന്നെ ഡീറ്റെയിൽസ് തരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ നല്ല രീതിയിൽ പ്രതികരിച്ചു, ഇഡി ഓഫീസേഴ്സ് നല്ല രീതിയിൽ പ്രതികരിച്ച് അവർ നമുക്ക് നിങ്ങൾ സ്പെസിഫിക് ആയിട്ട് വല്ല റെക്കോർഡ്സ് ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങളത് ചോദിക്കൂ, അപ്പോൾ ഞങ്ങൾ വേണ്ട നോക്കിയിട്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിന്ന് സ്പെസിഫിക്കായിട്ട് വേണ്ട റെക്കോർഡ്സ് ഇന്നൊക്കെയാണ് അത് തരണം എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഓഫീസേഴ്സ് ഒരു ലെറ്റർ കൊടുക്കാൻ പോയതാണ്. അല്ലാതെ അവിടെ ഒരു പരിശോധനയൊന്നും ഉണ്ടായിരുന്നില്ല.
സാറേ, സമൻസും ECIR ആവശ്യപ്പെട്ടിരിക്കുന്നത് അല്ലേ?
അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ സ്പെസിഫിക്കായിട്ട് നമുക്ക് ഈ കേസിലേക്ക് വേണ്ട കാര്യങ്ങൾ, അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ അനുവദിച്ചു തരണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇപ്പോൾ ഇന്ന് പോയി ലെറ്റർ കൊടുത്തത്.
ആ, നമ്മൾ ഈ ഗാഡ്ജറ്റ്സ് ഒക്കെ പരിശോധിച്ചിട്ട് എന്തെങ്കിലും പോസിറ്റീവ്?
അത് നമ്മുടെ വോളമിനസ് ആണ് ശരിക്ക്. പിന്നെ നല്ല ഡാറ്റയുണ്ട്. അപ്പോൾ പിന്നെ കുറേ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു, ഇനിയും നമുക്ക് ചെയ്യാനുണ്ട്. അതിലൊരു ആപ്പിൾ ഫോണിൻ്റെയൊക്കെ കുറച്ച് ചെയ്യാനുണ്ട്. അത് ചെയ്തതിന് ശേഷമേ നമുക്ക് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു റിസൾട്ടിലേക്ക് എത്താൻ കഴിയുള്ളൂ. അത് നടന്നു വരികയാണ്.
ശേഖർ കുമാറിന്റെ ഒരു ചോദ്യം ചെയ്യാനോ അങ്ങനെ സമൻ ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ?
ഞങ്ങളുടെ ഈ ഡാറ്റ അനാലിസിസിന് ശേഷമേ ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഞങ്ങളതിൻ്റെ ഇതിൻ്റെ യഥാർത്ഥ, നേരത്തെ പറഞ്ഞല്ലോ ഞാൻ, ഇതിൻ്റെ യഥാർത്ഥ വസ്തുത എന്താണെന്ന് നമ്മൾ പരിശോധിച്ച് വരികയാണ്. അപ്പോൾ ഈ ഡാറ്റ അനാലിസിസ് എല്ലാം ചെയ്താലേ നമുക്കതിന് കൃത്യമായിട്ടൊരു വിവരം ലഭിക്കുകയുള്ളൂ. അതിപ്പോൾ ഞങ്ങളൊരു ടീം റൗണ്ട് the clock നമ്മുടെ ടീം അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സാർ, ഈ ബ്രൈബ് സംബന്ധിച്ച് കൂടുതൽ ആൾക്കാർക്കെതിരെ അലിഗേഷൻ വരുന്നുണ്ട്. ഒരു വ്യാപാരി എന്തോ കംപ്ലൈന്റ് തന്നു എന്നൊക്കെ പറയുന്നു.
ആ, ഒരു 25 ലക്ഷം രൂപ എന്തോ കൈപ്പറ്റി എന്നൊക്കെ പറയുന്നത്.
25 ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു. അത് സംബന്ധിച്ച് എന്തെങ്കിലും നമ്മൾ FIR ഇടുമോ അല്ലെങ്കിൽ എന്തെങ്കിലും
ഇല്ല, നമ്മൾ FIR ഒന്നും ഇട്ടിട്ടില്ല. അത് നമ്മൾ പരിശോധിച്ച് വരികയാണ്. അത് പിന്നെ കുറച്ച് ഇൻഫർമേഷൻ ഉണ്ട്, പരിശോധിച്ച് വരികയാണ്.
CCTV visuals അങ്ങനെ എന്തെങ്കിലും നമുക്ക് കിട്ടിയിട്ടുണ്ടോ?
അല്ല, നമ്മൾ പരിശോധിച്ച് വരികയാണ്.
സാർ, ഹൈക്കോർട്ട് റിപ്പോർട്ട് തേടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ തെളിവുകളൊക്കെ വെച്ചുകൊണ്ടുള്ള റിപ്പോർട്ടായിരിക്കുമോ കൊടുക്കുക? എങ്ങനെയായിരിക്കും?
അതിനാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ യഥാർത്ഥ വസ്തു എന്താണെന്ന് കണ്ടിട്ട് അതാണ് വേണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ നമ്മൾ സമർപ്പിക്കാൻ. അതിനുള്ള ശ്രമത്തിലാണ് നമ്മൾ.
നമ്മൾ ഒപ്പോസ് ചെയ്യല്ലേ സാറേ? അയാളുടെ ബെയിലിനെ ഒപ്പോസ് ചെയ്യാൻ തന്നെയല്ലേ തീരുമാനം?
അത് തീർച്ചയായിട്ടും ഇനിയിപ്പോൾ നമ്മൾ റിപ്പോർട്ട് കൊടുക്കേണ്ട സമയമുണ്ടല്ലോ, ആ സമയത്ത് അതിൻ്റെ തൊട്ടുമുമ്പ് പറയാം. എന്തായാലും നമ്മൾ ഓപ്പോസ് ചെയ്യും.
സാറേ, വേറെ എന്തെങ്കിലും അറസ്റ്റ് ഒരു ക്യാച്ച് അല്ല, ഇന്ന് വേറെ എന്തെങ്കിലും ക്യാച്ചോ അറസ്റ്റോ
ഇല്ല, ഞങ്ങൾ നോക്കൂ, ഞാൻ പറഞ്ഞല്ലോ
വേറെ കേസുകൾ എന്തെങ്കിലും അറസ്റ്റ്?
എന്തെങ്കിലും?
ഉണ്ടായിട്ടുണ്ട്. അതിപ്പോൾ ജസ്റ്റ് നടന്നേ ഉള്ളൂ. ആ ട്രാപ്പ് ഉണ്ടായിട്ടുണ്ട്. ഒരു വില്ലേജ് അസിസ്റ്റൻറ്റ് നമ്മൾ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റിട്ടയർ ചെയ്ത വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിനെ നമ്മൾ എടുത്തിട്ടുണ്ട്.
എത്ര രൂപയാണ് സാറേ?
ഡീറ്റെയിൽസ് അത് പിന്നെ ഒരാളുടെ സ്ഥലം പിന്നെ ROR ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അയാൾ സമീപിച്ചപ്പോൾ അടുത്ത് പിന്നെ കൈക്കൂലി ചോദിച്ചു. കൈക്കൂലി ചോദിച്ചാൽ നമ്മുടെ അടുത്തുനിന്ന് പരാതി തന്നു. ഇപ്പോൾ പിന്നെ രണ്ടുപേരെ പിടിച്ചിട്ടുണ്ട്.
എത്ര രൂപയാണ് ഇയാൾ ആവശ്യപ്പെട്ടത്?
അത് ആദ്യം 10,000 രൂപയാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ നമ്മുടെ ഉദ്യോഗസ്ഥരത് വരുന്നേ ഉള്ളൂ, വന്നിട്ട് ബാക്കി പറയാം.
എവിടുത്തെ വില്ലേജ് ഓഫീസർ സാർ?
ഇവിടെ അടുത്തുള്ളതാണ്, ഞങ്ങൾ വന്ന് പറയാം, ഡീറ്റെയിൽസ് പറയാം.
ആ, okay, thank you, thank you, thank you.
ഞങ്ങൾ just ആയേ ഉള്ളൂ.